നവകേരള സദസ് പിരിവിന്റെ കണക്ക് ചോദിച്ച് മരട് നഗരസഭ. നവകേരള സദസ്സിനായി പിരിച്ചെടുത്ത തുകയുടെ കണക്ക് ചോദിച്ച് മരട് നഗരസഭ സെക്രട്ടറിക്ക് ചെയർമാന്റെ കത്ത്. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിലാണ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയത്. യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നവകേരള സദസ്സിന് പണം നൽകുന്നില്ല എന്ന തീരുമാനമെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാർ ആവശ്യപ്പെട്ട ഒരു ലക്ഷം രൂപ നൽകാനാവില്ല എന്ന് തീരുമാനമെടുത്ത ആദ്യ നഗരസഭകളിൽ ഒന്നാണ് മരട്. യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നെങ്കിലും നഗരസഭാ സെക്രട്ടറിയെ കൺവീനറാക്കിയും നഗരസഭ C P M parliament party നേതാവ് ചെയർമാനായും മറ്റ് സി പി എം നേതാക്കളെയും നേതൃത്വത്തിൽ സംഘാടക സമിതി നഗരസഭാ തലത്തിൽ രൂപീകരിച്ചിരുന്നു. ഈ സമിതിയുടെ പേരിലാണ് വ്യാപകമായി മരട് നഗരസഭാ പ്രദേശത്തെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും പണപ്പിരിവ് നടത്തിയത്. മരട് നഗരസഭയുടെ ഔദ്യോഗിക വാഹനങ്ങളും പദവികളും ഉപയോഗിച്ച് നടത്തിയ പിരിവിന്റെ വിശദാംശങ്ങളും പിരിവ് തന്ന വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പേരുവിവരങ്ങളും ലഭിച്ച തുകയും ചെലവായ തുകയും അടങ്ങുന്ന കണക്കുകളെല്ലാം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബോധിപ്പിക്കണമെന്നാണ് ചെയർമാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. നവകേരള സദസ്സ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല വിമർശനങ്ങളും കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു നഗരസഭ ചെയർമാൻ കണക്ക് ചോദിക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. നവകേരള സദസ്സിന് ബദലായി മരട് നഗരസഭ നടത്തിയ ജനസദസ്സ് വളരെ ജനശ്രദ്ധ ആകർഷിക്കുകയും നാല് കേന്ദ്രങ്ങളായി നടത്തിയ അദാലത്തിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് പരാതികൾ പരിഹരിക്കുകയും ചെയ്തിരുന്നു. കോടികൾ ധൂർത്തടിച്ച് നടത്തുന്ന ഇവന്റ് മാനേജ്മെന്റ് പ്രോഗ്രാം മാത്രമായി നവകേരള സദസ്സ് മാറിയെന്നും ആയതിനാലാണ് സെക്രട്ടറിയോട് കണക്ക് ചോദിക്കാൻ തീരുമാനിച്ചതെന്നും മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അറിയിച്ചു.
കത്ത് കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു നവകേരള സദസ്സിൻ്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ആ സംഘാടക സമിതിയിൽ മരട് നഗരസഭയുടെ സെക്രട്ടറി കൺവീനറും ഇവിടുത്തെ പ്രതിപക്ഷം സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള ആള് അതിൻ്റെ ചെയർമാനുമായാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. പക്ഷേ മരട് നഗരസഭ സെക്രട്ടറിയും മരട് നഗരസഭയുടെ മുനിസിപ്പൽ എഞ്ചിനീയറും ഇവിടെ വിവിധ പ്രദേശങ്ങളിൽ, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ സ്ഥാപനങ്ങളിൽ മരട് നഗരസഭയുടെ വാഹനവും അതുപോലെ സെക്രട്ടറി എന്ന ഔദ്യോഗിക പദവിയും ഉപയോഗിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും വളരെ ഭീമമായ പിരിവ് നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മരട് സെക്രട്ടറിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത് നഗരസഭയുടെ പേര് അല്ലെങ്കിൽ നഗരസഭയുടെ ഔദ്യോഗിക പദവി ഉപയോഗിച്ചുകൊണ്ട് പിരിവ് നടത്തിയേക്കുന്നത് കൊണ്ട് ആരെല്ലാം എത്ര രൂപ നമുക്ക് തന്നു, എത്ര രൂപ ഇതിനുവേണ്ടി ചെലവഴിച്ചു, ഇനി എത്ര രൂപ ബാലൻസ് ഉണ്ട് എന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെക്രട്ടറി ഈ കിട്ടി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബോധ്യപ്പെട്ട് നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ നഗരസഭ അതിനു വേണ്ടിയുള്ള നടപടികൾ നഗരസഭ സ്വീകരിക്കും,
ുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ
ആ സ്വീകരിക്കും.
നേരത്തെ തന്നെ മരട് നഗരസഭ ഒരു ശ്രദ്ധേയമായൊരു കാര്യം സൂചിപ്പിച്ചായിരുന്നു. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നഗരസഭ ഫണ്ട് നൽകില്ലെന്നുള്ള അത് ആ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് നഗരസഭ.
മരട് നഗരസഭ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പോലെ സർക്കാർ നഗരസഭകൾക്ക് അയച്ച കത്ത് ഒരു ലക്ഷം രൂപ നഗരസഭ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം മരട് നഗരസഭ കൊടുക്കില്ല എന്ന് തീരുമാനിച്ച നഗരസഭയാണ് മരട്. അന്ന് നഗരസഭ എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണോ നവകേരള സദസ്സ് നടത്തുന്നത് അത് മരട് നഗരസഭ തന്നെ നേരിട്ട് നടത്തി. മരട് നഗരസഭ മരട് നഗരസഭയുടെ നാല് പ്രദേശങ്ങളിലായി ഇവിടെ അദാലത്തുകൾ സംഭ സംഘടിപ്പിച്ച് അവിടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഫയലുകളാണ് തീർപ്പാക്കിയത്. ഇരുപതും ഇരുപത്തിരണ്ടും വർഷം വരെ പഴക്കമുള്ള ഫയലുകൾ തീർപ്പാക്കി. നേരിൽ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാത്ത ആളുകൾക്ക് മരട് നഗരസഭ ഉദ്യോഗസ്ഥർ അറുന്നൂറോളം ഫയൽ ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ മരട് നഗരസഭയിലെ ആളുകളുടെ വീടുകളിൽ കൊണ്ടു കൊടുത്ത് നഗരസഭ അത് തീർപ്പാക്കിയതാണ്. അപ്പോൾ ആ ചെയ്യേണ്ട ആ ഇതുപോലെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ഇവിടെ ഇത്രം ഈ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഒത്തിരി പൈസ പിരിച്ചുകൊണ്ട് ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നഗരസഭ പറയുന്നത് ഈ പറയുന്ന നവകേരള സദസ്സിന് പൈസ കൊടുക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനമെടുക്കുകയും നഗരസഭ കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ നഗരസഭ എന്താണോ ഇതുകൊണ്ട് ഉദ്ദേശിച്ചുള്ളത് അത് നഗരസഭ തന്നെ നേരിട്ട് നടത്തി. അപ്പൊ ഇത്രം തന്നെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ചെയ്യാൻ സർക്കാർ ഉത്തരവ് കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. അപ്പോൾ അത് അതാണ് ഈ പറയുന്ന രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വലിയ ഒരു ആഘോഷമാക്കി ഒരുപാട് പൈസ ആർഭാടം ധൂർത്ത് നടത്തിയത്. അപ്പൊ അതിനെതിരെയാണ് ഇപ്പോൾ ഈ പിരിച്ചിട്ടുള്ള പൈസയുടെ കണക്ക് നഗരസഭ സെക്രട്ടറി എന്ന നിലയിൽ ഇവിടെ നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് നമ്മൾ കത്ത് കൊടുത്തിട്ടുള്ളത്, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്കിതിനെ അറിയണമെന്ന്. അത് അറിയിക്കാത്ത സ്ഥിതിക്ക് അല്ലെങ്കിൽ അറിയിച്ചിട്ടില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട നഗരസഭയിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പറ്റുന്നത് അത് നമ്മൾ സ്വീകരിക്കും.